ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാറേക്കാട്ടിൽ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറപ്പെടുവിച്ച ഇടയ ലേഖനം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു സംയുക്ത ഇടയലേഖനം രണ്ട് ദിവസങ്ങളിലായി രണ്ട് ഭാഗമായി അവതരിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കർദിനാൾ പാറേക്കാട്ടിൽ പിതാവ് പ്രസിദ്ധം ചെയ്ത ഇടയലേഖനം. എൻ്റെ ചില വ്യാഖ്യാനങ്ങളും അതിന് നൽകിയിരുന്നു. അച്ഛൻ്റെ വ്യാഖ്യാനമില്ലാതെ ആ സംയുക്ത ഇടയലേഖനം അങ്ങനെ തന്നെ നൽകാമോ എന്ന് ചിലർ ചോദിച്ചു. അപ്പം അവർക്ക് വേണ്ടി സീറോ മലബാർ സഭയുടെ പുനരുദ്ധരിക്കപ്പെട്ട കുർബാനക്രമം നടപ്പിലാക്കുന്ന സംബന്ധിച്ച് വൈദിക മേലധ്യക്ഷന്മാരുടെ സംയുക്ത ഇടയലേഖനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂൺ പതിനെട്ടാം തീയതി പ്രസിദ്ധപ്പെടുത്തി. ആ ഇടയലേഖനത്തിൽ എറണാകുളം മെത്രാപ്പൊലിത്ത ജോസഫ് പാറേക്കാട്ടിൽ ഒന്നാമതായി ഒപ്പുവെച്ചു. ചങ്ങനാശ്ശേരി മെത്രാപ്പൊലിത്ത മാത്യു കാവുക്കാട്ട്, തൃശൂർ മെത്രാൻ ജോർജ് ആലപ്പാട്ട്, കോട്ടയം മെത്രാൻ തോമസ് തറയിൽ, പാലം മെത്രാൻ സെബാസ്റ്റ്യൻ വയലിൽ, തലശ്ശേരി മെത്രാൻ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി, കോതമംഗലം മെത്രാൻ മാത്യു പോത്തനമൊഴി എന്നിവരും ഒപ്പുവെച്ചു. ആ സംയുക്ത ലേഖനം ഇത്രയും പേര് ഒപ്പുവെച്ച് പ്രസിദ്ധപ്പെടുത്തിയ ആ സംയുക്ത ഇടയലേഖനം പള്ളിയിൽ ഇടയലേഖനം വായിക്കുന്നത് പോലെ ഞാൻ വായിക്കുകയാണ്. ഈ ഇടയലേഖനത്തിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ആദ്യത്തേത് സഭയെയും കുർബാനയും സംബന്ധിക്കുന്നത്, രണ്ടാമത്തേത് വടവാത സെമിനാരിയുടെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട്, മൂന്നാമത്തേത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കുർബാന തക്സയിലെ അനുഷ്ഠാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങൾ എങ്ങനെ ആചരിക്കണമെന്ന് ബന്ധപ്പെട്ടത്. അതിൽ ആദ്യത്തെ ഭാഗമാണ് ഇവിടെ ഞാൻ അവതരിപ്പിക്കുന്നത്. ആ സംയുക്ത ഇടയലേഖനം അങ്ങനെ തന്നെ വായിക്കുകയാണ്, എൻ്റെ ഒരു വ്യാഖ്യാനമൊന്നും ഇല്ലാതെ. എന്നോട് ചോദിച്ചവര് വിമതരാണോ, അൽമായ മുന്നേറ്റക്കാരാണോ, അതോ സത്യവിശ്വാസികളാണോ എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ അവരിങ്ങനെ ചോദിച്ചു, ഈ ഇടയലേഖനം അച്ഛൻ്റെ വ്യാഖ്യാനമില്ലാതെ അവരെന്ത് എഴുതിയിരിക്കുന്നുവോ അതങ്ങനെ തന്നെ തരാ നൽകാമോ എന്ന്. അപ്പം ഞാൻ അങ്ങനെ തന്നെ നൽകുകയാണ്. നമ്മുടെ സീറോ മലബാർ റീത്തിലെ കർമ്മ കർമാനുഷ്ഠാനക്രമം സംബന്ധിച്ച ചില പുനരുദ്ധാരണ നടപടികൾ നടന്നു വരുന്നത് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. ഏവം വിധം പുനരുദ്ധരിക്കപ്പെട്ട പൊന്തിഫിക്കൽ നാല് കൊല്ലം മുമ്പ് പ്രസിദ്ധീകൃതമായി. തിരുക്കർമാനുഷ്ഠാനങ്ങൾ വിശ്വാസികൾക്ക് കൂടി മനസ്സിലാക്കത്തക്ക വിധത്തിൽ അവയിൽ മലയാള ഭാഷ ഉപയോഗിക്കുന്നതിനുള്ള അനുമതിയും പരിശുദ്ധ സിംഹാസനം നമുക്ക് നൽകുകയുണ്ടായി. അതനുസരിച്ചാണ് പട്ടം കൊടുക്കൽ ശുശ്രൂഷ മലയാളത്തിൽ നടപ്പാക്കിയത്. എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നതും എല്ലാ വിശ്വാസികളെയും നേരിട്ട് ബാധിക്കുന്നതുമായ ഒരു നടപടിയാണ് സ്വീകരിക്കുവാൻ പോകുന്നത്. പുനരുദ്ധരിക്കപ്പെട്ട നമ്മുടെ കുർബാന മലയാളത്തിൽ നടപ്പിലാക്കുവാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. നമ്മുടെ പിതാവായ മാർ തോമസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാളിൽ ജൂലൈ മൂന്നാം തീയതി അത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്നുള്ള വാ സന്തോഷ വാർത്ത ഈ ഇടയലേഖനം വഴി ഞങ്ങൾ പ്രഖ്യാപനം ചെയ്തുകൊള്ളുന്നു.
ക്രൈസ്തവ സഭയിൽ ആരംഭകാലത്ത് തന്നെ രൂപമെടുത്ത് കാലാന്തരത്തിൽ പൂർണ്ണ വികാസം പ്രാപിച്ചിട്ടുള്ള റീത്തുകൾ പ്രധാനമായി അന്ത്യോക്യൻ, അലക്സാണ്ട്രിയൻ, ലത്തീൻ, ബിസന്റൈൻ, കൽദായ, അർമേനിയൻ എന്നീ ആറ് ഗണത്തിൽപ്പെട്ടവയാണ്. റീത്തുകളുടെ വൈവിധ്യം തിരുസഭയുടെ ഐക്യത്തെ ക്ഷതപ്പെടുത്തുന്നില്ല. പ്രത്യുത അത് സഭയുടെ പ്രഭാവത്തെ വർദ്ധിപ്പിക്കുന്ന മഹത്തായ അലങ്കാരമത്രേ. സഭയുടെ പുരാതനത്വത്തെയും സാർവത്രികതയെയും അത് പ്രകടമാക്കുന്നു. പരിശുദ്ധ പിതാവ് ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ ചെയ്ത ഒരു പ്രഭാഷണത്തിൽ ഇപ്രകാരമാണ് പ്രസ്താവിച്ചത്: ഈ റീത്തുകൾ അധിക പങ്കും നമുക്ക് സഭാപിതാക്കന്മാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ളവയാകയാൽ അവയുടെ പുരാതനത്വം മൂലം അവ പ്രത്യേക ബഹുമാനത്തിന് അർഹമാണ്. അവയെല്ലാം പരിരക്ഷിക്കപ്പെടുകയും സമാദരിക്കുകയും വേണം. ഈ ബാഹ്യചിഹ്നങ്ങൾ മൂലം ക്രിസ്തുവിന്റെ നിർമ്മല മണവാട്ടി വിസ്മയനീയമായ വൈവിധ്യം പ്രദർശിപ്പിക്കുന്നു എന്നതും എന്നും യാതൊരു തരത്തിലും അത് അവരുടെ ഐക്യത്തെ ക്ഷതപ്പെടുത്തുന്നില്ല എന്നും നമ്മുടെ മുൻഗാമികൾ ഗ്രഹിച്ചിരുന്നു. സഭ രാജ്യസീമകൾ കടന്ന് സകല ജനപദങ്ങളെയും വർഗങ്ങളെയും ആശ്ലേഷിക്കുകയും ഭാഷയിലും ആചാരങ്ങളിലും ആരാധനാക്രമങ്ങളിലും വ്യത്യസ്തങ്ങളെങ്കിലും ഒരേ വിശ്വാസത്തിൽ അവരെ സംയോജിപ്പിക്കുകയും ചെയ്തു പോന്നു. ആകയാൽ വിവിധ റീത്തുകൾ അന്യോന്യം പരിരക്ഷിക്കപ്പെടണമെന്നതാണ് തിരുസഭയുടെ ആദർശം. അതുകൊണ്ടാണ് ഓരോ റീത്തും അതതിൻ്റെ പ്രത്യേകതകൾ നഷ്ടപ്പെടുത്താതെ അഭംഗം നിലനിർത്തുന്നതിന് സഭ നിഷ്കർഷിക്കുന്നത്. എന്നാൽ റീത്തുകളെ വളരാൻ അനുവദിക്കാതെ ഒരു നിശ്ചലാവസ്ഥയിൽ അവയെ നിർത്തുന്നു എന്നല്ല ഇതിനർത്ഥം. റീത്തുകളും ആരാധനാക്രമങ്ങളും കാലത്തിനൊത്ത് വളരുക തന്നെ വേണം. മനുഷ്യന് ദൈവത്തോടുള്ള കടപ്പാടുകളുടെ ബാഹ്യപ്രകടനമാണല്ലോ ആരാധന. മനുഷ്യഹൃദയത്തിൽ തിങ്ങി നിൽക്കുന്ന ചേതോ വികാരങ്ങളുടെ നൈസർഗികമായ ഒരു പ്രവാഹമാണതെന്ന് പറയാം. അതുകൊണ്ട് ആരാധനാക്രമങ്ങൾ അവയുടെ ആകൃതിയിലും പ്രകൃതിയിലും ഭാഷയിലും വേഷത്തിലും ആംഗ്യങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കാലോചിതമായ വളർച്ച പ്രാപിച്ചേ മതിയാകൂ. അത് സഭ അനുകൂലിക്കുകയും അഭിലഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഏതെങ്കിലും റീത്തിന്റെ ഘടനയ്ക്കും സ്വഭാവത്തിനും യോജിക്കാത്തതായ പരിഷ്കാരങ്ങളും കൂട്ടിച്ചേർക്കലുകളും അനുകരണങ്ങളും സഭ അംഗീകരിക്കുന്നില്ല. സഭയുടെ ഔദ്യോഗികമായ ഈ നിലപാട് മാർപ്പാപ്പമാരുടെ തിരുവെഴുത്തുകളിലും നിർദ്ദേശങ്ങളിലും വ്യക്തമായി കാണാവുന്നതാണ്. പതിനാലാം ബെനഡിക്തോസ് മാർപ്പാപ്പ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഗ്രീക്ക് സഭയ്ക്ക് അയച്ച ദമാന്താത്തും ഛേലിത്തോസ് എന്ന തിരുവെഴുത്തിൽ പറയുന്നു, ഗ്രീക്ക് സഭയുടെ ആരാധനാക്രമങ്ങളും ആചാരങ്ങളും സംബന്ധിച്ച് പൊതുവായി നാം ആജ്ഞാപിക്കുന്നത്, ആദ്യമായി യാതൊരാളും പാത്രിയാർക്കിസോ മെത്രാനോ ആര് തന്നെ ആയാലും അവയുടെ കൃത്യവും പൂർണ്ണമായ ആചരണത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ യാതൊന്നും മാറ്റുകയോ പരിഷ്കരിക്കുകയോ ചെയ്യരുതെന്നാണ്. ഇൻ സുപ്രേമ പേത്രി അപ്പസ്തോലിച്ചി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് എന്ന ഒമ്പതാം പിയൂസിന്റെയും പ്രെക്ലാര ഗ്രാത്ലാസിയോനിസ് ഓറിയന്താലിയം ദിഗ്നിത്താത്തീസ് ആയിരത്തി എണ്ണൂറ്റി നാല് എന്നീ ലയോ പതിമൂന്നാം ലയോൻ മാർപ്പാപ്പയുടെയും ഓറിയന്താലിസ് എക്ലേസിയം ദേയി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പതിനൊന്നാം പിയൂസിന്റെയും ഓറിയന്താലിസ് എക്ലേസിയെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് എന്ന പന്ത്രണ്ടാം പിയൂസിന്റെയും വിശ്വലേഖനങ്ങളിൽ ഇക്കാര്യം വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതീത കാലങ്ങളിൽ പല സ്ഥലങ്ങളിലും റീത്ത് സംബന്ധിച്ച് അനാശാസ്യമായ വ്യതിയാനങ്ങൾക്കിടയായിട്ടുള്ളത് സഭയുടെ നിലപാട് വേണ്ട വിധത്തിൽ മനസ്സിലാക്കി പ്രയോഗിക്കാതിരുന്നത് കൊണ്ടാണ്. പുരാതന കാലം മുതൽ കേരള സുറിയാനി സഭ സീറോ കൽദായ റീത്താണ് ആചരിച്ചു പോന്നിരുന്നത്. അതിന് പൗരസ്ത്യ സുറിയാനി റീത്തെന്നും മെസപ്പൊട്ടോമിയൻ റീത്തെന്നും പേർഷ്യൻ റീത്തെന്നും വിളിക്കാറുണ്ട്. കൽദായ റീത്തിന് പ്രശസ്തമായ പല പ്രത്യേകതകളുമുണ്ട്. യെറൂസലേമിലെ ആദിമസഭ ഉപയോഗിച്ചിരുന്നത് സുറിയാനി ഭാഷയായിരുന്നതുകൊണ്ട് എബ്രായ പാരമ്പര്യങ്ങളോടും വേദഗ്രന്ഥങ്ങളോടും അടുത്ത ബന്ധമാണ് അതിനുള്ളത്. കൂടാതെ കൽദായ സുറിയാനി റീത്ത് രൂപമെടുത്ത എദേസ നഗരം ആദ്യ നൂറ്റാണ്ടുകളിൽ ദൈവശാസ്ത്ര പഠനത്തിന്റെയും വേദപുസ്തക അധ്യയനത്തിന്റെയും ഒരു വിസ്തൃത കേന്ദ്രമായിരുന്നു. ഗ്രീക്ക് റോമൻ സംസ്കാരങ്ങൾക്ക് കിടനിൽക്കുന്ന സെമിറ്റിക് സംസ്കാരത്തിന്റെ ആസ്ഥാനവും എദേസയായിരുന്നു. ഈ അന്തരീക്ഷത്തിൽ വളർന്നതുകൊണ്ട് കൽദായ സുറിയാനി റീത്ത് തികച്ചും പൗരസ്ത്യമായ ഒരു സംസ്കാര വിശേഷത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ്. ഇതത്രേ നമ്മുടെ പുരാതനമായ റീത്ത്. എന്നാൽ പതിനാറാം നൂറ്റാണ്ടിൽ നാം വിദേശ ലത്തീൻമാർ ലത്തീൻ മെത്രാന്മാരുടെ ഭരണത്തിന് കീഴിലായപ്പോൾ നമ്മുടെ റീത്ത് സംബന്ധിച്ചും ചില വ്യതി വ്യതിയാനങ്ങൾ ഉണ്ടായി. ഉദയംപേരൂർ സൂനോദസിന്റെ നടപടികളും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും ചരിത്രദൃഷ്ടിയ പഠനം നടത്തിയാൽ ഇപ്പോൾ നാം ഉപയോഗിച്ചു പോരുന്ന ആരാധനാക്രമത്തിൽ വന്നു ചേർന്നിട്ടുള്ള വ്യതിയാനങ്ങളുടെ കാരണങ്ങളും പ്രേരണകളും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാലാന്തരത്തിൽ നമുക്ക് കേരള സിറിയൻ ഹൈറാർക്കി സ്ഥാപിച്ച് കിട്ടിയതിനു ശേഷം മാത്രമേ നമ്മുടെ റീത്ത് സംബന്ധിച്ചുള്ള പുനരുദ്ധാരണ സംരംഭങ്ങൾക്ക് സൗകര്യം കൈവന്നുള്ളൂ. സീറോ മലബാർ റീത്ത് അതിൻ്റെ പുരാതന നൈർമല്യത്തിൽ നിലനിർത്തുന്നതിന് വേണ്ട ഉദ്ധാരണ ജോലികൾ നിർവഹിക്കുന്നതിന് പരിശുദ്ധ സിംഹാസനം മുൻകൈയെടുത്ത് പരിശ്രമിച്ചു. പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പയുടെ കാലത്ത് സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി ഒരു പൊന്തിഫിക്കൽ തയ്യാറാക്കാൻ സംബന്ധിച്ച് പ്രശ്നമുണ്ടായപ്പോൾ പരിശുദ്ധ സിംഹാസനം തന്നെ കേരള സുറിയാനി സഭയിൽ ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പൊന്തിഫിക്കൽ സമുദ്ധരിക്കുന്നതിന് ഒരു വിദഗ്ധ കമ്മീഷനെ നിയമിച്ചു. ആ കമ്മീഷന്റെ ശ്രമ ശ്രമഫലമായി പുനരുദ്ധരിക്കപ്പെട്ട സുറിയാനി പൊന്തിഫിക്കൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ മാർപ്പാപ്പ അംഗീകരിച്ചു. പക്ഷേ യുദ്ധ സാഹചര്യങ്ങൾ മൂലം അതിന് മുദ്രണ ജോലി അന്ന് നിർവഹിക്കുവാൻ സാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ പന്ത്രണ്ടാം പീസ് മാർപ്പാപ്പ നിയമിച്ചൊരു കമ്മീഷനാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ആ ജോലി പൂർത്തിയാക്കി പൊന്തിഫിക്കൽ പ്രസിദ്ധീകരിച്ചത്. കേരളത്തിലെ എല്ലാ സുറിയാനി രൂപ രൂപതകളും ചേർന്ന് നിയമിച്ച ഒരു കമ്മീഷൻ അതിന്റെ മലയാള വിവർത്തന ജോലി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിലെ പട്ടം കൊടുക്കൽ ശുശ്രൂഷയുടെ ഭാഗം ഭാഷാന്തരം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നാം നടപ്പാക്കിയിട്ടുള്ളതാണല്ലോ. ബാക്കി ഭാഗങ്ങളുടെ ജോലി തുടർന്നുകൊണ്ടിരിക്കുന്നു. റോമായിലെ കമ്മീഷന്റെ അടുത്ത ശ്രമം നമ്മുടെ കുർബാനക്രമം പുനരുദ്ധരിക്കുന്നതിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ അതും പൂർത്തിയായി. കേരള കമ്മീഷൻ അതിന്റെ വിവർത്തന ജോലിയും നിർവഹിച്ചു കഴിഞ്ഞു. പുനരുദ്ധരിക്കപ്പെട്ട ഈ കുർബാനക്രമമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂലൈ മൂന്നാം തീയതി നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാളിൽ ഇവിടെ നടപ്പിലാക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്. പുനരുദ്ധരിക്കപ്പെട്ട നമ്മുടെ ആരാധനക്രമം, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയുടെ ശുശ്രൂഷക്രമം നടപ്പാക്കാൻ പോകുന്ന ഈ ശുഭാവസരത്തിൽ ഈ ആരാധനക്രമം സംബന്ധിച്ച ചില പൊതുതത്വങ്ങളും സവിശേഷതകളും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. പുതിയ ക്രമമനുസരിച്ച് നമുക്ക് മൂന്ന് തരം കുർബാനകളാണുള്ളത്. അതായത് ഒന്ന് സാധാരണ കുർബാന, സിമ്പിൾ ഫോം, രണ്ട് ആഘോഷമായ കുർബാന, സോളം ഫോം, മൂന്ന് റാസ, മോസ്റ്റ് സോളം ഫോം. ഇവയിൽ ആദ്യത്തേത്, അതായത് സാധാരണ കുർബാന മാത്രമാണ് ഇപ്പോൾ മലയാളത്തിൽ നടപ്പാക്കുന്നത്. പുതിയ കുർബാനക്രമം എല്ലാവരെയും അൾത്താരയിലെ ദിവ്യബലിയോട് കൂടുതൽ സാർത്ഥകമായി അടുക്കുവാൻ സഹായിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. നമ്മുടെ ദിവ്യരക്ഷകൻ നമുക്ക് വേണ്ടി ഗാഗുൽത്തായിൽ അർപ്പിച്ച ആ ദിവ്യബലി തന്നെയാണല്ലോ അൾത്താരിൽ അർപ്പിക്കപ്പെടുന്ന ഓരോ കുർബാനയും. അത് പരമമായ ദൈവാരാധനയുടെയും ഉപകാരസ്മരണയുടെയും പാപപരിഹാരത്തിന്റെയും പ്രാർത്ഥനയുടെയും സമ്യക്കായ സമർപ്പണ കർമ്മമാണ്. അതിൽ സംബന്ധിക്കുന്ന ഓരോ വിശ്വാസിയും ഈ യാഥാർത്ഥ്യത്തെ വ്യക്തമായി മനസ്സിലാക്കി സജീവമായും ഭക്തിയോടുകൂടെയും അതിൽ പങ്കുകൊള്ളണം. നിത്യപുരോഹിതനായ മിശിഹായോടും അവിടുത്തെ പ്രതിപുരുഷനായ വൈദികനോടും ഒന്നു ചേർന്നുകൊണ്ട് അതിൽ സംബന്ധിക്കുന്ന ഓരോ വിശ്വാസിയും ബലിയർപ്പിക്കുകയാണ്. ഈ അവബോധം ഓരോരുത്തരിലും എത്ര കൂടുതൽ സജീവമായി തീരുന്നുവോ അത്രയ്ക്ക് ദിവ്യബലി ദിവ്യബലിയിൽ ഉപരി ഫലപ്രദമായി പങ്കെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ കുർബാനക്രമം മലയാളത്തിൽ നടത്തുന്നതിന് പരിശുദ്ധ സിംഹാസനം നമുക്ക് കൽപ്പിച്ച് അനുവദിച്ചിട്ടുള്ള ഈ അവസരം അങ്ങേയറ്റം ഉപയോഗപ്പെടുത്തി ഒരു ദിവ്യ കൂദാശ ജീവിതം നമ്മിൽ ഫലപ്രദമാക്കുന്നതിന് ശുഷ്കാന്തിയായി പരിശ്രമിക്കാം. ഈ ക്രമം നടപ്പിലാക്കുന്നതോടൊപ്പം ബഹുമാനപ്പെട്ട വികാരിമാർ ദിവ്യബലിയെപ്പറ്റിയും ദിവ്യ കൂദാശ ജീവിതത്തെപ്പറ്റിയും നമ്മുടെ ജനങ്ങൾക്ക് വിശദമായ അറിവ് നൽകുന്നതിനും അതിൽ ഫലവത്തായി സഹകരിക്കാൻ സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നതിനും ശ്രദ്ധിക്കണമെന്ന് അവരെ പ്രത്യേകം ഉത്ബോധിപ്പിക്കുന്നു. ദിവ്യബലിയിൽ വിശ്വാസികൾക്ക് ഉപയോഗിക്കാനുള്ള കുർബാന പുസ്തകവും തയ്യാറാക്കിയിട്ടുണ്ട്. അവയിലെ പ്രാർത്ഥനകളും ഗാനങ്ങളും പഠിച്ച് വിശ്വാസികൾ കൂട്ടമായി വൈദികരോടും ശുശ്രൂഷകരോടും ഒന്നിച്ച് കുർബാനയിൽ ഉറക്കെ ചൊല്ലുകയും പാടുകയും ചെയ്യണം. അതിനുവേണ്ട പരിശീലനം ഓരോ ഇടവകയിലും നൽകപ്പെടുന്നതിന് ബഹുമാനപ്പെട്ട വികാരിമാർ ഏർപ്പാട് ചെയ്യേണ്ടതാണ്. കൽദായ സുറിയാനി റീത്ത് അനുസരിച്ചുള്ള ദിവ്യബലിയിൽ പ്രധാനമായി മൂന്ന് ഭാഗങ്ങളാണുള്ളത് ഭാഗങ്ങളാണുള്ളത്. പ്രാരംഭ ഭാഗം പ്രീ അനാഫറൽ, കൂദാശ ഭാഗം അനാഫറൽ, സമാപന ഭാഗം പോസ്റ്റ് അനാഫറൽ.
പ്രാരംഭ ഭാഗത്തെ വേദാർത്ഥികളുടെ കാറ്റക്യുമെൻസ് കുർബാനയെന്നും പറയാറുണ്ട്. പുനരുദ്ധരിക്കപ്പെട്ട കുർബാനയ്ക്ക് നാം ഉപയോഗിച്ചു പോരുന്ന കുർബാനക്രമത്തിൽ നിന്ന് വലിയ വ്യത്യാസം കാണാനുണ്ടാവുകയില്ല. പക്ഷേ റീത്തുകളുടെ സാങ്കേതിക മൂലതത്വങ്ങൾ അനുസരിച്ച് അതിൽ ഇടക്കാലത്ത് വന്നു ചേർന്നിട്ടുള്ള വ്യതിയാനങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. ഏതാനും പ്രാർത്ഥനകളുടെയും കർമ്മങ്ങളുടെയും സ്ഥാനങ്ങൾ മാറ്റിയിരിക്കുന്നു. നമ്മുടെ ഇടയിൽ നടപ്പിലിരിക്കുന്ന റാസയുടെ ക്രമത്തോടാണ് പുതിയ കുർബാനയ്ക്ക് കൂടുതൽ സാമ്യം കാണുക. കാരണം റാസിൽ ഇടക്കാലത്ത് വലിയ വ്യത്യാസം വരുത്തിയിരുന്നില്ല. ലത്തീൻ റീത്തിൽ നിന്ന് പകർത്തപ്പെട്ട പ്രാർത്ഥനകളും കർമ്മങ്ങളും പുതിയ ക്രമത്തിൽ ഉപേക്ഷിക്കപ്പെട്ടു. ഒറ്റ മുട്ടുകുത്തിയുള്ള ആച ആചാരങ്ങളും മറ്റും പുതിയ കുർബാനയിൽ കാണുകയില്ല. തിരുവസ്ത്രങ്ങൾക്കും വ്യത്യാസമുണ്ട്. പക്ഷെ സൗകര്യത്തെ ഉദ്ദേശിച്ച് ഇപ്പോൾ ഉപയോഗിച്ചു വരുന്ന തിരുവസ്ത്രങ്ങൾ തുടർന്ന് ഉപയോഗിക്കാൻ അനുവദിച്ചിട്ടുണ്ട്. പുതിയവ ഉണ്ടാക്കുമ്പോൾ പുതിയ ക്രമമനുസരിച്ച് ഉണ്ടാക്കണം. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ സാവധാനത്തിൽ എല്ലാവർക്കും പരിചയമായി തീരുന്നതാണ്. പുതിയ ക്രമത്തിൽ പ്രാർത്ഥനകളും വായനകളും മുഖ്യമായും മലയാളത്തിലായതുകൊണ്ട് ജനങ്ങൾക്ക് അവയുടെ അർത്ഥം മനസ്സിലാക്കി ദിവ്യബലിയിൽ സംബന്ധിക്കാൻ സാധിക്കുന്നു എന്നുള്ള എന്നുള്ളതാണ് ഏറ്റവും പ്രയോജനകരമായിരിക്കുന്നത്. നമ്മുടെ ആരാധനക്രമങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരിവർത്തന ഘട്ടമാണ് നാം തരണം ചെയ്യുന്നത്. നമ്മുടെ റീത്തിന്റെ പഴയ ക്രമങ്ങൾ പുനരുദ്ധരിക്കുന്നതിനും കാലോചിത പരിഷ്കാരങ്ങൾ അവയിൽ ഏർപ്പെടുത്തി നമ്മുടെ ക്രിസ്തീയ ജീവിതം ചൈതന്യപൂർണ്ണമാക്കുന്നതിനും വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ഒത്താശകളും പരിശുദ്ധ സിംഹാസനം കരുണാപൂർവ്വം അനുവദിച്ച് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ റീത്തിനെ പറ്റിയും ആരാധനക്രമങ്ങളെ സംബന്ധിച്ചും സഭാമാതാവിന്റെ ആദർശങ്ങളും അഭിലാഷങ്ങളും നമ്മുടെ ദിവ്യ കൂദാശ ജീവിതത്തിൽ പ്രാവർ പ്രായോഗികമാക്കുന്നതിന് നമുക്ക് പരിശ്രമിക്കാം. റീത്തുകളെ സംബന്ധിച്ച പരിഷ്കാരങ്ങളെല്ലാം ഒന്നിച്ച് നടപ്പാക്കുവാൻ സാധ്യമല്ല. അത് അഭിലഷണീയവുമായിരിക്കുകയില്ല. ശിശുസഹജമായ സ്നേഹത്തോടും നിഷ്കൃഷ്ടമായ അനുസരണത്തോടും കൂടി അവയിൽ നമുക്ക് പുരോഗമിക്കാം. ഒപ്പ് എറണാകുളം മെത്രാ ജോസഫ് പാറേക്കാട്ടിൽ എറണാകുളം മെത്രാപോലീത്ത, മാത്യു കാവുകാട്ട് ചങ്ങനാശ്ശേരി മെത്രാപോലീത്ത, ജോർജ് ആലപ്പാട്ട് തൃശൂർ മെത്രാൻ, തോമസ് തറയിൽ കോട്ടയം മെത്രാൻ, സെബാസ്റ്റ്യൻ വയലിൽ പാലാ മെത്രാൻ, സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി തലശ്ശേരി മെത്രാൻ, മാത്യു പോത്തനാമുഴി കോതമംഗലം മെത്രാൻ. ഇതാണ് ആ ഇടയലേഖനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂൺ പതിനെട്ടാം തീയതി പ്രസിദ്ധം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ജൂലൈ മൂന്നാം തീയതി മുതൽ നടപ്പാക്കിയ പുനരുദ്ധരിക്കപ്പെട്ട കുർബാനയുടെ നമ്മുടെ ഏറ്റവും തനത് രൂപം ആ കുർബാന അവതരിപ്പിക്കുന്ന സമയത്ത് സംയുക്തമായി ഇറക്കിയ സർക്കുലർ. എറണാകുളം മെത്രാപോലിത്തയായിരുന്ന പാറക്കാട്ടിൽ പിതാവ് പറയാണ്, നമ്മുടേത് കൽദായ സുറിയാനി റീത്താണ്, കൽദായ സുറിയാനി റീത്താണ്. ഞാൻ ഒന്നും തന്നെ കൂട്ടിച്ചേർത്തിട്ടില്ല. നിങ്ങൾ ഇടയിലേഖനം വായിച്ചു നോക്കാം പല പ്രാവശ്യം, കേട്ടു നോക്കാം പല പ്രാവശ്യം. എറണാകുളത്തെ വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കും ഇതൊക്കെ അയച്ചു കൊടുക്കുക, അവർ കാണട്ടെ, കേൾക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.